Assalamu alaikum. Today I am going to recite Surah Hijr, ayah number eighty to eighty-five, with meaning. أعوذ بالله من الشيطان الرجيم. ശപിക്കപ്പെട്ട പിശാചിൽ നിന്ന് ഞാൻ അള്ളാഹുവിനോട് അഭയം തേടുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ. ولقد كذب أصحاب الحجر المرسلين. തീർച്ചയായും ഹിജ്റിലെ ആളുകൾ മുർസലുകളെ വ്യാജമാക്കുകയുണ്ടായി. وآتيناهم آياتنا فكانوا عنها معرضين. അവർക്ക് നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ നാം നൽകുകയും ചെയ്തു. എന്നിട്ട് അവർ അവയെക്കുറിച്ച് തിരിഞ്ഞു കളയുന്നവരായിരുന്നു. وكانوا ينحتون من الجبال بيوتا آمنين. നിർഭയരായ നിലയിൽ മലകളിൽ നിന്നും അവർ പാറ വെട്ടിത്തുരന്ന് വീടുകൾ ഉണ്ടാക്കുകയും ചെയ്തിരുന്നു. فأخذتهم الصيحة مصبحين. അങ്ങനെ അവർ പ്രഭാതവേളയിലായിരിക്കെ അവരെ ഘോരശബ്ദം പിടികൂടി. فما أغنى عنهم ما كانوا يكسبون. എന്നാൽ അവർ പ്രവർത്തിച്ച് സമ്പാദിച്ചു വെച്ചിരുന്നത് അവർക്ക് ഉപകരിച്ചില്ല. وما خلقنا السماوات والأرض وما بينهما إلا بالحق وإن الساعة لآتية فاصفح الصفح الجميل. ആകാശങ്ങളുടെയും ഭൂമിയെയും അവ രണ്ടിനുമിടയിലുള്ളതിനെയും ന്യായമായ കാര്യത്തോടു കൂടിയല്ലാതെ നാം സൃഷ്ടിച്ചിട്ടില്ല. നിശ്ചയമായും അന്ത്യസമയം വരുന്നതും തന്നെയാകുന്നു. ആകയാൽ നബിയെ, നീ സുന്ദരമായ വിട്ടുവീഴ്ച ചെയ്തുകൊള്ളുക.